ഹായ് ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു അടയുണ്ടാക്കി കേട്ടോ. എന്നെപ്പോലെ ഇത്തിരി മടിയുള്ളവർക്കൊക്കെയുള്ള ഒരു ഗോതമ്പ് ദോശയട. അപ്പം സാധാരണ ഇല വെട്ടി അതിനകത്ത് പരത്തിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെയല്ല, നമുക്ക് ഈസിയായിട്ട് പെട്ടെന്ന് ഒരു ദോശ ചുട്ട് അതിനകത്ത് ഫില്ലിങ്സ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരട. അപ്പോൾ അതിനായിട്ട് ആദ്യം ശർക്കര ചൂടാക്കി അരിച്ചെടുത്തു. അതിനകത്തേക്ക് കുറച്ച് അവിൽ, ഇതിൻ്റെ ഫില്ലിങ്സിനാവശ്യമായിട്ട് തേങ്ങ, പിന്നെ പൊട്ടുകടല, പിന്നെന്താ ചേർത്തേ, മുന്തിരിങ്ങ, കിസ്മിസ്, ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയിട്ട് എടുക്കാനായിട്ട് അതിനകത്തേക്ക് പിന്നെ ഇത്തിരി ജീരകപ്പൊടിയും ഏലക്കാപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കതിനേക്കുള്ള മാവ് തയ്യാറാക്കാം. ഇതിനുവേണ്ടി ഞാനിപ്പം അരിപ്പൊടിയല്ല ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. അരിപ്പൊടിയിലും തയ്യാറാക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് ദോശ ചുടുന്ന പരുവത്തിന് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നന്നായിട്ട് കലക്കിയെടുത്തു. ഇതൊരല്പം കട്ടിയുണ്ട്. ഞാനതിന് ശേഷം കുറച്ചും കൂടെ വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശക്കല്ല് ചൂടാക്കി എണ്ണ തടവി മാവൊഴിച്ചപ്പോൾ ഒരല്പം കട്ടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും വെള്ളം ചേർത്തിട്ടാണ് എനിക്ക് നല്ലപോലെ വന്നത്. ആദ്യമൊക്കെ ഉണ്ടായത് കുറച്ച് ഫ്ലോപ്പായെങ്കിലും അവസാനമൊക്കെ ഉണ്ടാക്കിയത് നല്ല അടിപൊളിയായിട്ട് വന്നു. അപ്പം വീഡിയോ എടുത്തപ്പം ആദ്യം ഒരു റീലായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. കുറച്ച് ഒരു മ്യൂസിക്കൊക്കെ ചേർത്ത് പെട്ടെന്ന് ഉള്ളൊരു റീലാക്കി ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ വീഡിയോ എടുത്തതിൻ്റെ അപാകതയും ഒക്കെ കൊണ്ട് ഞാൻ വിചാരിച്ചു വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ നിങ്ങൾക്ക് കാണുന്നവർക്ക് മനസ്സിലാവുമല്ലോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ ദോശയും കണ്ട അതിൻ്റെ മുകളിലേക്ക് ആദ്യം ഞാൻ മറിച്ചിടാണ്ട് ഫില്ലിങ് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കി. അപ്പോൾ അതിലും നല്ലത് മറിച്ചിട്ടിട്ട് ഫില്ല് ചെയ്യുന്നു. അപ്പം കുക്കാവില്ല എന്നുള്ളൊരു ടെൻഷനില്ല. അപ്പോൾ അങ്ങനെ ഫില്ലിങ്ങൊക്കെ വെച്ചു, മറിച്ചിട്ട് ഫില്ലിങ് വെച്ചിട്ട് നന്നായിട്ട് മടക്കിയെടുത്തു. നന്നായിട്ട് മടക്കിയെടുത്തപ്പോഴും ആദ്യം തയ്യാറല്ല. പിന്നെ വീഡിയോ എടുക്കുന്നതും ചെയ്യുന്നതും ഒക്കെ ഞാൻ തന്നെ ആയതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. രണ്ട് കൈയും ആവശ്യമുള്ളിടത്ത് നമ്മൾ രണ്ട് കൈയും പ്രയോഗിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ ഫോൺ താഴെ വെച്ചിട്ട് പിന്നെ രണ്ട് കൈ ഉപയോഗിച്ച് അതൊന്ന് നേരെയാക്കി എടുത്തു. അപ്പോൾ അടിപൊളിയായിട്ട് വന്നു. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതായിട്ട് മൊരിച്ചെടുത്ത് എൻ്റെ അട ദൊയില ഗോതമ്പ് ദോശ അട റെഡിയായി. പിന്നെ നല്ല ചൂട് ചായയോടൊപ്പം അതങ്ങോട്ട് കഴിക്കുക. ഇതിപ്പോൾ ഞാൻ ആദ്യം ഉണ്ടാക്കിയ മറിച്ചിടാതെ ഉണ്ടാക്കിയ ഗോതമ്പ് അടയാണ് കേട്ടോ, ആ ദോശയടയാണ്. അപ്പോൾ അത് ഞാൻ തന്നെ കഴിച്ചു. ബാക്കി എല്ലാവർക്കും രണ്ട് പുറവും മറിച്ചിട്ടും തിരിച്ചിട്ടും മൊരിച്ചെടുത്തതാണ് കൊടുത്തത്. പിന്നെ അതേപോലെ തന്നെ ഒരു രണ്ട് പാന് അടുപ്പ്, ദോശക്കല്ലിനോടൊപ്പം തന്നെ ഒരു പാനും കൂടെ അടുപ്പിൽ വെക്കുവാണെങ്കിൽ നമുക്കിത് പെട്ടെന്നാക്കിയെടുക്കാം. കാരണം ദോശക്കല്ലിൽ നിന്ന് എടുക്കുന്നത് നേരെ പാനിലോട്ട് മാറ്റി കുറച്ച് സമയം അവിടെ കിടന്നത് നന്നായിട്ട് രണ്ട് പുറവും മൊരിച്ചെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ എളുപ്പമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ രണ്ട് തവ അടുപ്പിൽ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. പിന്നെ അവസാനമൊക്കെ ആയപ്പോഴത്തേക്ക് മാവൊക്കെ നല്ല ഒന്ന് സെറ്റായി എല്ലാം ഒരു പാകത്തിന് വന്നപ്പോഴത്തേക്ക് കുറച്ചും കൂടെ എളുപ്പം ഉണ്ടാക്കാനായിട്ട് എളുപ്പമായി.
ഇതുണ്ടാക്കാൻ എളുപ്പമെന്ന് നിങ്ങൾ കണ്ടപ്പോൾ വിചാരിച്ചു കാണും ഇതെങ്ങനെയാണ്. ഇതും ഇതിൻ്റെ ഇടയ്ക്കുള്ളതാണ് കേട്ടോ. അവസാനമൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് വലിയ ദോശകൾ എനിക്ക് ചുട്ടെടുക്കാൻ പറ്റി. അതുപോലെ തന്നെ നിറച്ച് ഫില്ലിങ്സൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. സൂപ്പർ ദോശയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇല വെട്ടണ്ട, വാട്ടണ്ട, പരത്തണ്ട. ദോശ ചുടുക, അതിലേക്ക് ഫില്ലിങ് വെക്കുക, ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.